അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലി പറയാം. വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക. അറിവുകൾ നല്ല നിയത്തോടെ അറിയാത്തവരിലേക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും കുറുവാ സംഘങ്ങളുടെയും മോഷണങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാവരും ഭയത്തോടെയാണ് വീടുകളിൽ കഴിഞ്ഞു കൂടുന്നത്, പ്രത്യേകിച്ച് പ്രവാസികളുടെ കുടുംബങ്ങൾ. മോഷണങ്ങളെയും മോഷ്ടാക്കളെയും തൊട്ട് അള്ളാഹു കാക്കട്ടെ. അള്ളാഹു നമുക്കെല്ലാം പരിപൂർണ സംരക്ഷണം നൽകട്ടെ, ആമീൻ. മോഷ്ടാവിൽ നിന്ന് സംരക്ഷണം കിട്ടാൻ എഫക്റ്റീവായ ഒരു ടിപ്സ് പറയാം. എല്ലാവരും ഇന്നു മുതൽ പ്രാവർത്തികമാക്കുക ഇൻഷാ അള്ളാഹ്. പരിശുദ്ധ സൂറത്ത് യാസിനിലെ ഒമ്പതാമത്തെ ആയത്ത് അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദൻ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون. ഈ ഒരു ആയത്ത് രാത്രി പാരായണം ചെയ്തു കിടന്നാൽ മോഷ്ടാവിന്റെ ശല്യം ഒരിക്കലും ഉണ്ടാവില്ല. മുത്തുനബി തങ്ങൾ ശത്രുക്കളിൽ നിന്ന് രക്ഷ കിട്ടാൻ ഓതിയ ആയത്താണിത്. അതുപോലെ ഇലാജുൽ ഖുർആൻ എന്ന കിതാബിൽ പറയുന്നു, സൂറത്ത് യാസീൻ മുഴുവനായി ഓതിക്കിടന്നുറങ്ങിയാൽ അയാളെയും അയാളുടെ സമ്പത്തുകളെയും അള്ളാഹു ആ രാത്രി മോഷ്ടാക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, അതിനാൽ ദിവസവും വീട്ടിൽ രാത്രി സൂറത്ത് യാസീൻ ഓതാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ യാസീനിലെ മേൽ പറഞ്ഞ ഒമ്പതാമത്തെ ആയത്ത് മൂന്ന് തവണ ഓതി കിടന്നുറങ്ങുക. ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഒരു മോഷ്ടാവിനെയും പിന്നെ ഭയക്കേണ്ട. അള്ളാഹു കാക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.